We are called to be world changers. ലോകത്തെ മാറ്റുവാനായി വിളിക്കപ്പെട്ടവരാണ് നാം. ലോകത്തോട് അനുരൂപരാകുവാനോ ലോകം നമ്മിൽ കടക്കുവാനോ അനുവദിക്കാതെ ലോകത്തിൻ്റെ ദുഷിച്ച പ്രവണതകളെ മാറ്റുവാനായി ലോകത്തിനെതിരെ നിൽക്കേണ്ടവരാണ് ദൈവമക്കൾ. ദുർബലരായ നമ്മെക്കൊണ്ട് എന്ത് വ്യത്യാസമാണ് ലോകത്തിന് വരുത്തുവാൻ കഴിയുക എന്ന് നമ്മിൽ പലരും ചിന്തിക്കുന്നുണ്ടാകാം. ചൈനയിലെ ഒരു ക്രൈസ്തവനായ ബ്രദർ യൂൺ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, It is not great men who changes the world, but weak men in the hands of a great God. ലോകത്തെ മാറ്റുന്നത് മഹാന്മാരല്ല, മറിച്ച് മഹാനായ ദൈവത്തിൻ്റെ കൈകളിലെ ദുർബലരായ മനുഷ്യരാണ്. നമുക്ക് നമ്മിൽ മഹത്വപ്പെടുവാൻ ഒന്നുമില്ല. പക്ഷെ നമ്മുടെ മഹത്വം മഹത്വവാനായ ദൈവത്തിൻ്റെ കൈകളിൽ നാം ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. മനുഷ്യ മനസ്സുകളിലും ദേവാലയത്തിലും കടന്നുകൂടിയ ലോകവ്യവസ്ഥകൾക്കെതിരെ ഗർജിച്ച ഒരു ശബ്ദമായിരുന്നു നമ്മുടെ യേശു കർത്താവ്. ആ യേശു കർത്താവിൻ്റെ അനുഗാമികളായ നാമും ലോകത്തോട് അനുരഞ്ജനത്തിന് തയ്യാറാകാതെ ദൈവമക്കളിലും ദൈവസഭകളിലും കടന്നുകൂടിയിരിക്കുന്ന ലോകവ്യവസ്ഥിതികൾക്കെതിരെ ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. ഒരു ചെറിയ മാറ്റമെങ്കിലും നമ്മുടെ ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ശുശ്രൂഷ കൊണ്ടും നമുക്ക് ചുറ്റുപാടും ചെയ്യുവാൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി. നമ്മുടെ യേശു കർത്താവ് നമുക്ക് മുമ്പേ പോയി ഈ ലോകത്തെ ജയിച്ചവനാണ്. അവിടുത്തെ ബലമുള്ള കരം നമ്മെ പിടിക്കുകയും ഒരിക്കലും നമ്മെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ലെന്ന് വാഗ്ദാനവും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്നും നമ്മോടൊപ്പം നിന്ന് പോരാടുന്നുണ്ടെന്നും ഒരിക്കലും നമ്മുടെ പക്ഷം വിടില്ലെന്നും തിരിച്ചറിയുക. നമ്മുടെ ബലഹീനതകളെ ഉപയോഗിക്കുവാൻ നാം കർത്താവിനെ അനുവദിക്കുന്ന പക്ഷം അവിടുന്ന് നമ്മെ കൂടുതൽ ഉപയോഗിക്കുവാൻ തയ്യാറാകും. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ ആജ്ഞാപിക്കുന്നു, പോകുവീൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ സന്തോഷത്തോടെ പുറപ്പെടുക, സമാധാനത്തോടെ നയിക്കപ്പെടുക. നാം അഭിമുഖീകരിക്കുവാൻ പോകുന്ന യുദ്ധങ്ങളിൽ നാം ഒറ്റയ്ക്കല്ല, യുദ്ധവീരനാം യേശു കർത്താവ് നമ്മോടൊപ്പമുണ്ട്.
ഡോക്ടർ ബില്ലി ഗ്രഹാം പറഞ്ഞതത്ര, "We are the Bible the world is reading. We are the creeds the world is needing. We are the sermons the world is heeding." ലോകം വായിക്കുന്ന വേദപുസ്തകങ്ങളാണ് നാം. ലോകത്തിനാവശ്യമായ വിശ്വാസ സംഹിതകളാണ് നാം. ലോകം ശ്രദ്ധിക്കുന്ന പ്രഭാഷണങ്ങളാണ് നാം. നമ്മുടെ ജീവിതം. Let us change the world. ലോകത്തെ നമുക്ക് മാറ്റാം. Have a blessed day.